ഹലോ, Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ ആറാം ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഫെബ്രുവരി മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. മമ്മൂട്ടി, സുരേഷ് ഗോപി, മാധവി എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി കഴിഞ്ഞ ഫെബ്രുവരി 7-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും 4Kയിൽ റീ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു Oru Vadakkan Veeragatha. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൻ്റെ റീ റിലീസിനായി ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. ചിത്രത്തിന് മികച്ചൊരു പോസിറ്റീവ് റെസ്പോൺസാണ് ഇപ്പോഴും പുറത്തുനിന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആറാം ദിവസം മാത്രം ചിത്രത്തിന് ഏകദേശം 2 ലക്ഷത്തിൻ്റെ അടുത്ത് വരെയെങ്കിലും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം. Bye bye.